അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം പതിനൊന്ന്, ഭാഗം ഒന്ന്. വിഷയം മക്കളുടെ ശാരീരികവും മാനസികവുമായ വളർച്ച രക്ഷിതാക്കൾ തിരിച്ചറിയുക എന്നതാണ്. മനസ്സിലാക്കാൻ പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ട് തരം വളർച്ചകളാണ് നാം പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ശാരീരികമായുള്ള വളർച്ച, രണ്ടാമത്തേത് മാനസികമായ വളർച്ച. ഈ രണ്ട് വളർച്ചയും രക്ഷിതാക്കൾ തിരിച്ചറിയുക എന്നതാണ് പതിനൊന്നാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് പറയാനുള്ളത്. ശാരീരികമായി മക്കൾ പെട്ടെന്ന് വളരും. നല്ല ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ശാരീരികമായുള്ള വളർച്ച നടക്കും. എന്നാൽ ഭക്ഷണം എത്ര കഴിച്ചാലും മാനസികമായുള്ള ഒരു പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാവാൻ പ്രയാസമാണ്. മാനസികമായുള്ള പോസിറ്റീവ് പവർ അത് അല്ലാഹു തആല പടച്ച തമ്പുരാൻ കൊടുക്കുക തന്നെ വേണം. അതിന് സൃഷ്ടികളാവുന്ന നാം ഒരു കാരണക്കാരൻ മാത്രമാണ്. ശരീരത്തിൻ്റെ സ്വഭാവമെന്ന് പറയുന്നത്, ശരീരത്തിന് ഭക്ഷണം കിട്ടിയാൽ അധിക ശരീരങ്ങളും നല്ല ഉഷാറായിട്ട് വരും. നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ശാരീരികമായി വളർച്ചയുള്ള കുട്ടികൾ പന്ത്രണ്ടോ പതിനാലോ പതിനഞ്ചോ വയസ്സൊക്കെ എത്തിയ കുട്ടികൾ നല്ല ഫുഡ് കഴിക്കലിലൂടെ അവർക്ക് ശാരീരികമായി നല്ല പുഷ്ടിയുണ്ടാകും. എന്നാൽ അത്തരം കുട്ടികൾക്ക് മാനസികമായുള്ള നല്ല അന്തരീക്ഷങ്ങൾ ഉണ്ടാവണം എന്നില്ല.
കാണാൻ ആൾ നല്ല തടിയും വണ്ണവും പൊക്കൊക്കെ ഉണ്ടാവും, എന്നാൽ മാനസികമായി തീരെ വളർന്നിട്ടുണ്ടാവില്ല. അങ്ങനെയും ഉള്ള കുട്ടികൾ ഉണ്ട്, മുതിർന്നവരും ഉണ്ട്. അതേപോലെ തന്നെ ചില കുട്ടികളുണ്ട്, ചെറിയ പ്രായമാണ്, പത്തോ പന്ത്രണ്ടോ വയസ്സ് പ്രായമെത്തിയ കുട്ടികൾ. ഈ കുട്ടികൾ സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, ചിന്തിക്കുന്നത് ഇതൊക്കെ മുതിർന്നവർ ചിന്തിക്കുന്നത് പോലെ, മുതിർന്നവർ പറയുന്നത് പോലെ അങ്ങനെയുമുള്ള കുട്ടികൾ ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ വളരെ കുറവായിരിക്കും എന്ന് മാത്രം. നമുക്കിവിടെ അറിയിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുമൊക്കെ ഉള്ളത് ശരാശരി ശാരീരികമായി തൻ്റെ പ്രായത്തിനൊത്ത വളർച്ചയുള്ള കുട്ടികൾ, അവർ മാനസികമായും അതേ രൂപത്തിൽ എത്തണം എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നാം ഈ ക്ലാസ്സിലൂടെ കൊടുക്കുന്നത്. അപ്പം ഇത് നാം ശരിക്കും പോലെ കേൾക്കുകയും മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്നതാണ് നമ്മുടെ ഈ മനഃശാസ്ത്ര പഠന ക്ലാസ്സിലൂടെ നമുക്ക് നൽകാനുള്ള സന്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് പത്തോ പന്ത്രണ്ടോ വയസ്സ് പ്രായമെത്തിയ കുട്ടികൾക്ക് ആ പ്രായത്തിന് അനുസരിച്ചുള്ള മാനസികമായ തിരിച്ചറിവ് രക്ഷിതാക്കൾ കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മുടെ മക്കളെ നാം അഞ്ച് വയസ്സ് പ്രായമാകുമ്പോൾ ഈ സ്കൂളിൽ ചേർത്തുന്നത്, അതേപോലെ മദ്രസയിലും ചേർത്തുന്നത്. കാരണം അഞ്ച് വയസ്സ് എത്തിയ കുട്ടികൾക്ക് അവർക്ക് പഠിക്കുവാനുള്ള ഒരു മാനസികമായിരിക്കുന്ന ലെവലുണ്ട്. ആ അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നാം കുട്ടികളെ അഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ മദ്രസയിലും സ്കൂളിലും ചേർക്കുന്നത്. ഇത് പണ്ട് മുതലേ നാം ചെയ്യുന്ന ഒരു ആചാരമാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് അഞ്ച് വയസ്സ് പൂർത്തിയായാൽ അവർക്ക് പഠിക്കുവാനുള്ള ഒരു താല്പര്യം ഉണ്ട്. അത് അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. അത് നാം എന്ത് ചെയ്യണം? പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ പഠിക്കുവാനുള്ള കാര്യങ്ങളും നാം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളോട് ആ ഒരു പ്രവർത്തന രീതി നാം പ്രായോഗികമാക്കണം എന്നതാണ് ഈ ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിലൂടെ നമുക്ക് ഓർമ്മയിൽപ്പെടുത്താനുള്ളത്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.